നമസ്കാരം, ജെസ്സി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കഴിഞ്ഞ പത്ത് വർഷമായി കോഴിക്കോട് മണ്ഡലത്തെ ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധിയാണ് എം കെ രാഘവൻ. ഇത്തവണ വീണ്ടും മത്സരിക്കാനായി അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ അന്തം വിട്ടുപോയിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹം അതിൽ നിരത്തിയിരിക്കുന്ന കണക്കുകൾ കണ്ടാണ് അന്തം വിട്ടുപോയത്. ചില കണക്കുകൾ ഇപ്രകാരം: അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് പതിനയ്യായിരം രൂപ, ഭാര്യയുടെ കൈവശമുള്ളത് മൂവായിരം രൂപ, ഇരുപത്തിനാല് ഗ്രാം സ്വർണമാണ്, അതായത് ഏകദേശം മൂന്ന് പവനോളം സ്വർണം മാത്രമാണ് അദ്ദേഹത്തിന്റെ കൈവശമുള്ളത്. ഭാര്യയുടെ കയ്യിലാകട്ടെ എൺപത് ഗ്രാം സ്വർണമുണ്ട്. സ്വന്തമായി വീടില്ല, പക്ഷെ ഭാര്യയുടെ പേരിൽ വീടുണ്ട്. സ്വന്തമായി കാറുണ്ട്, ഭാര്യയ്ക്കും കാറുണ്ട്. അതിലേറ്റവും രസകരമായി തോന്നിയത് പതിനയ്യായിരം രൂപ എന്നുള്ള ആ നാമനിർദ്ദേശ പത്രികയിലെ വിവരങ്ങളാണ്. ഏതൊരു സാധാരണക്കാരനും ഒരു പക്ഷേ അത് അവൻ്റെ നീക്കിയിരിപ്പ് പരിശോധിച്ചാൽ ഈ പതിനയ്യായിരം എന്നുള്ളതിനേക്കാൾ അധികം അവൻ്റെ കയ്യിൽ കാണും എന്നുള്ളതാണ് അരിയാഹാരം കഴിക്കുന്ന ഏതവനും മനസ്സിലാകുന്ന ഒരു കാര്യം. കൂലിപ്പണി എടുക്കുന്നവനായാലും ഒരു നീക്കിയിരിപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പതിനയ്യായിരത്തിലധികം രൂപ അവൻ്റെ കൈവശം കാണുമെന്ന് തന്നെയാണ് നാം ഒക്കെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ നാമനിർദ്ദേശ പത്രികയിലെ വിവരങ്ങൾ ആരെ പറ്റിക്കാനായിരുന്നു? ഓരോ തവണയും വോട്ട് ചോദിച്ചു വരുമ്പോൾ വോട്ട് നൽകുന്ന പാവം കോഴിക്കോട്ടുകാരെയോ? ഏറ്റവും ഒടുവിൽ ഒരു ദേശീയ ചാനൽ നടത്തിയ ഒളിക്യാമറ ഓപ്പറേഷനിൽ കുടുങ്ങിയിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം ഇന്ന് പറഞ്ഞത്, ഇത് സി പി എമ്മിന്റെ രാഷ്ട്രീയ തന്ത്രമാണ്, ആത്മഹത്യയല്ലാതെ മറ്റു വഴികളൊന്നുമില്ല എന്ന് പറഞ്ഞ് വാർത്താ സമ്മേളനത്തിൽ വിതുമ്പിക്കരയുന്ന കാഴ്ചയും കേരളം കണ്ടു. അതൊക്കെ എന്തുമായിക്കോട്ടെ, ഡബ്ബിംഗ് ആണ്, ഒളിക്യാമറ ഓപ്പറേഷനാണ്, താൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതൊക്കെ തെളിയിക്കേണ്ട ധാർമ്മിക ബാധ്യതയും അദ്ദേഹത്തിനുണ്ട്. ഒരു ദേശീയ മാധ്യമം, ആ ചാനലിന്റെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ പിന്നീട് ഒരിക്കൽ ചർച്ച ചെയ്യാം. പക്ഷേ അവർ പുറത്തുവിട്ട കാര്യങ്ങൾ, അതായത് കോഴിക്കോട് നഗരത്തിൽ ഹോട്ടൽ തുടങ്ങാൻ ഒരു സ്ഥലം വേണം, അതിന് ഇടനിലക്കാരനായി എം പി നിൽക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്നുള്ള നിലയിൽ പണം നൽകാമെന്നവർ പറയുന്നു. അതിൽ തെറ്റൊന്നുമില്ല, കാരണം ഏതൊരു പാർട്ടിയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് പണം വാങ്ങാത്തത് എന്നുള്ള ചോദ്യം ഉയർന്നേക്കാം. പക്ഷേ അഞ്ചു കോടി രൂപ ദില്ലിയിലുള്ള തൻ്റെ സഹായിയെ ഏൽപ്പിച്ചാൽ മതിയെന്നൊക്കെ ഒരു എം പി പറയുമ്പോൾ വളരെ വിചിത്രമായി തോന്നുന്നു. അല്ലെങ്കിൽ അത്തരം ഒരു വാദം പരസ്യമായിട്ട് തന്നെ അഞ്ചു കോടിയൊക്കെ ഏൽപ്പിക്കാൻ പറയുമ്പോൾ എന്തുകൊണ്ട് ഈ ഒളിക്യാമറ ഓപ്പറേഷൻ ഈ ചാനൽ സംഘം കോഴിക്കോട് തെരഞ്ഞെടുത്തു, കോഴിക്കോട് എം പി ആയ എം കെ രാഘവനെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. ഡബ്ബിംഗ് ആണ്, ഇപ്പോൾ ആർക്കും ആരുടെയും ശബ്ദം വെച്ചൊക്കെ ഡബ്ബ് ചെയ്യാമല്ലോ, എൻ്റെ നിരപരാധിത്വം നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ എം കെ രാഘവൻ പറയുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കാം. പക്ഷേ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു ഒളിക്യാമറ ഓപ്പറേഷനിലേക്ക് എം കെ രാഘവൻ എന്ന എം പിയെ തെരഞ്ഞെടുത്തു എന്നുള്ള ചോദ്യത്തിന് എന്തായാലും മറുപടി വേണം. മാത്രമല്ല, ഇത് തെളിയിക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം അത് എം പി എന്നുള്ള നിലയിൽ താങ്കൾക്കുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.
എം പിമാരുടെ ശമ്പളം എത്രയെന്ന് ചോദിക്കുന്നില്ല. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ അഴിമതി നടത്തേണ്ടി വരും എന്ന് പറഞ്ഞത് ശശി തരൂർ എം പിയാണ്. സ്വാഭാവികമായിട്ടും അത് ശിരസാ വഹിച്ചോ താങ്കൾ എന്നുള്ള വിനീതമായ ചോദ്യവും മുന്നോട്ട് വയ്ക്കുന്നു. കാരണം ഈ പതിനയ്യായിരം എന്നുള്ളതൊക്കെ, നീക്കിയിരിപ്പ് എന്നുള്ളതൊക്കെ സാധാരണക്കാരന് മനസ്സിലാകുന്ന അത്ര ലളിതമല്ല. അപ്പോൾ ബാക്കി സ്വത്തൊക്കെ എവിടെ പോയി, അല്ലെങ്കിൽ അതൊക്കെ ആരുടെ പേരിലാണ് എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള സംശയവും ഉയരുന്നുണ്ട്. ഈ ഒളിക്യാമറ ഓപ്പറേഷന് പിന്നാലെ കോഴിക്കോട് മുൻ കളക്ടറായിരുന്ന പ്രശാന്ത് എം കെ രാഘവനെതിരെ ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു എന്നുള്ള വാർത്തകളും വരുന്നു. ആ റിപ്പോർട്ടിൽ പ്രശാന്ത് സൂചിപ്പിച്ചിരുന്നത് ഇപ്രകാരമായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് എം പി ഫണ്ടിൽ നിന്നും കമ്മീഷനായി തുക എം പി ആവശ്യപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആവശ്യപ്പെടാറുണ്ട്. അതിനെ സംബന്ധിച്ചായിരുന്നു കളക്ടർ ബ്രോയുടെ, പ്രശാന്ത് എന്ന കളക്ടർ ബ്രോയുടെ റിപ്പോർട്ട് എന്നുള്ള അനുബന്ധ വാർത്തകളും ഇതോടൊപ്പം തന്നെ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പൊതുപണം ഉപയോഗിച്ച് അഴിമതി നടത്തി എന്നുള്ള ഗുരുതരമായ ആരോപണവും താങ്കൾക്കെതിരെ ഉയരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെല്ലാം താങ്കൾ ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്. നമുക്കറിയാം, ലാഭകരമല്ലാത്ത ഒരു ബിസിനസ്സിനും നിൽക്കാത്തവരാണ് രാഷ്ട്രീയക്കാർ. അത് നേരത്തെ തന്നെ നമുക്കറിയാം. ഇപ്പോഴത് ഒന്നുകൂടി ബോധ്യമാകുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ കൂടി പശ്ചാത്തലത്തിൽ. തെരഞ്ഞെടുപ്പ് കാലമാണ്, രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ഇത്തരം ഒളിക്യാമറ ദൃശ്യങ്ങളും അത് പറയുന്ന രാഷ്ട്രീയവും ഒട്ടും സുഖകരമല്ല എന്നുള്ളത് കൂടി ഇവിടെ ബോധ്യപ്പെടുന്നുണ്ട് നമുക്ക്. അൻപത്തിമൂന്ന് ലക്ഷമാണ് തെരഞ്ഞെടുപ്പ് ചെലവിലേക്കായി അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ വിവരത്തിൽ പറയുന്നത്. ഈ മദ്യവും മറ്റുമൊഴുക്കിയുള്ള പ്രചരണം പ്രളയം കഴിഞ്ഞ് നടുവൊടിഞ്ഞു നിൽക്കുന്ന ഒരു നാട്ടിലാണ് എന്നുള്ളത് കൂടി ഓർക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും നാണക്കേട് തോന്നുക. ഇപ്പോഴും ഒരു വീട് പോലും ഇല്ലാത്ത അര വയർ നിറയുന്ന ആളുകളുള്ള ഒരു നാട്ടിലാണ് കോടികൾ ഒഴുക്കിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണവും മദ്യം ഒഴുക്കിയുള്ള വോട്ട് പിടുത്തവും എന്നുള്ളത് യഥാർത്ഥത്തിൽ നാണക്കേട് തന്നെയാണ്. കഴിഞ്ഞ പത്തു വർഷത്തെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കണം എന്നുള്ളൊരാവശ്യവും ഉയർന്നു വരുന്നുണ്ട്. തീർന്നിട്ടില്ല, തൂവെള്ള വസ്ത്രവും ചുണ്ടിൽ പിടിപ്പിച്ച ചിരിയുമായിട്ട് ഇനിയും ഇവരൊക്കെ വീണ്ടും എത്തും. അവരുടെ ആവശ്യം ഒന്നു മാത്രമേ ഉള്ളൂ, വോട്ട്. അത് കഴിഞ്ഞാൽ ഇതൊക്കെ സാധാരണ പോലെ അങ്ങ് മറക്കും. ഈ അഴിമതി ആരോപണവും ഒളിക്യാമറയും ഒക്കെ ഒരു വശത്തുകൂടി അങ്ങ് പോകും. മനസ്സിലാകാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളുള്ള യു ഡി എഫിന് യു ഡി എഫിന് എന്തുകൊണ്ട് കോഴിക്കോട് എം കെ രാഘവൻ എം പിയുടെ മണ്ഡലം തന്നെ തെരഞ്ഞെടുത്തു എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യമാണ്. പണം ഒഴുകുന്നതിൽ ഉദാരമനസ്കത കോഴിക്കോട് തന്നെയാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണോ അവർ കോഴിക്കോട് മണ്ഡലം തിരഞ്ഞെടുത്തത്, താങ്കളെ തിരഞ്ഞെടുത്തത് എന്നുള്ളത് കൂടി താങ്കളോട് ചോദ്യമായിട്ട് ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നു.
അഴിമതി വിരുദ്ധ പ്രസംഗങ്ങളിലൊന്നും കാര്യമില്ല, പ്രവൃത്തിയിലാണ് കാര്യം. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിലാണ് കാര്യം. അഴിമതി ആരോപണം വരുമ്പോൾ ഒരു വാർത്താ സമ്മേളനം നടത്തി പൊട്ടിക്കരഞ്ഞിട്ടോ എതിർ പാർട്ടിയുടെ തലയിൽ ആരോപണം കെട്ടിവെച്ചതുകൊണ്ടോ ഒന്നും കാര്യമില്ല. അത് ഇതൊന്നും താൻ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് താങ്കളുടെ മാത്രം ധാർമ്മിക ഉത്തരവാദിത്തമാണ്. കാരണം ആയിരക്കണക്കിന് ജനങ്ങളുടെ ഇടയിലേക്കാണ് ഒളിക്യാമറ ദൃശ്യങ്ങൾ വന്നത്. അതുകൊണ്ട് താങ്കളുടെ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അത് താങ്കളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. പ്രവൃത്തിയിലൂടെ അത് താങ്കൾക്ക് കഴിയുമോ? അത്തരത്തിലൊരു വെല്ലുവിളി താങ്കൾ ഏറ്റെടുക്കുമോ എന്നുള്ളത് ചോദിച്ചുകൊണ്ട് ജെസ്സി ടോക്സ് അവസാനിപ്പിക്കുന്നു. വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Jasitha Sanjith signing off from Jessy Talks.